എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇന്ന് ഒരു അടിപൊളി ഗ്രീൻപീസ് മസാലക്കറിയാണ് റെഡിയാക്കുന്നത്. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ദോശയ്ക്കുമൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മസാലക്കറിയാണ്. ഈ രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അതുപോലെ ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഇത് റെഡിയാക്കുന്നതെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. എനിക്ക് പച്ച ഗ്രീൻ പീസ് അല്ല, കടലയുടെ വെള്ളക്കടലയുടെ അതേ നിറത്തിലുള്ള ഗ്രീൻ പീസാണ് കിട്ടിയത്. തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു കപ്പുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലേക്ക് മാറ്റിയ ശേഷം ഒരു രണ്ടോ മൂന്നോ വിസിലിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണല്ലോ, അതുകൊണ്ട് ഒരുപാട് നേരം ഒന്നും വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് സെറ്റാവും. ഇനി അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. ഈ ഗ്രീൻ പീസ് ഒരു സൈഡിൽ വെന്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കി നമുക്ക് റെഡിയാക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള സവാളയും തക്കാളിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ദേ ഇതുപോലെ കുനുകുന അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള നീളത്തിന് അരിഞ്ഞെടുക്കുന്നതിനേക്കാളും നല്ലത് ഇത് തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കടുകും കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് പൊട്ടി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് നേരെ സവാള ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, ഒരു 2 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് രണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി സവാളയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മാത്രമേ ആ ഒരു ഗ്രേവിക്കൊക്കെ നല്ലൊരു തിക്നെസ് ഉണ്ടാവുള്ളൂ. ഒരുപാട് ഗ്രേവി ആയിട്ട് ഞാൻ എടുക്കുന്നില്ല, ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്തിട്ടുള്ളവർ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കല്ലേ. ഇനി സവാള ഒന്ന് വെന്ത് വരുന്ന സമയത്ത്, നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അതേ അളവിൽ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്.
അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. എല്ലാം ഒരേ അളവിൽ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുളക് പൊടി ഒരുപാട് കൂടി പോകണ്ട, എന്നാൽ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. എല്ലാം ഒരേ അളവിലങ്ങ് ചേർത്താൽ മതി. അതുപോലെ തന്നെ ഇനി ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നാൽ മാത്രമേ കറക്റ്റ് ആ ഒരു ചിക്കൻ കറിയുടെ ടേസ്റ്റിൽ കിട്ടുള്ളൂ. അപ്പോൾ മസാലകൾ ഇത്രയും മാത്രം മതിയാവും. ഇനി എല്ലാം കൂടി പച്ചമണം മാറുന്നത് വരെ വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കണം. ആ പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരണം. ഒരു 2 മിനിറ്റ് അത്രയും മതിയാവും. ഈ ഒരു സമയത്തൊക്കെ സവാളയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയും കൂടി ചേർക്കാനുണ്ട്. ഈ മസാലകളൊക്കെ ചേർത്തതിന് ശേഷം മാത്രമേ തക്കാളി ചേർക്കാവൂ. ഇനി അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു തക്കാളി അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മസാലയും തക്കാളിയും സവാളയൊക്കെ വീണ്ടും ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ച് നേരം മൂടി വെച്ചിട്ടൊക്കെ വേവിക്കാം. ഒരു 5 മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് തക്കാളിയും കൂടി നന്നായിട്ട് വെന്തുടഞ്ഞ് അതിൻ്റെ കൂടെ ചേരണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഈ ഒരു ഗ്രേവിയിലേക്ക് ഇപ്പോഴാണ് ഉപ്പ് ചേർത്തത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം കുറച്ച് നേരമൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ആവിയിലിരുന്ന് ആ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഏകദേശം നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഒന്ന് കുത്തി ഉടച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം കൂടി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വേണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. ഇതിനു മുന്നേയും ഒത്തിരി കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എടുത്ത് കാണാനും മറക്കല്ലേ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. വെള്ളം ആ ഗ്രീൻ പീസ് വേവിച്ച ആ ഒരു വെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. കുറച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി ഈ ഒരു സമയത്തൊക്കെ. അപ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടിക്കോളും. ആ തിളച്ച് വരുന്ന സമയത്ത് ബാക്കി വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് മുഴുവനായിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടുള്ള ഗ്രേവിയാണ് വേണ്ടെങ്കിൽ ആ രീതിക്ക് വെള്ളം ചേർക്കാം. കുറച്ച് തിക്കായിട്ടാണ് വേണ്ടെങ്കിൽ ഒരുപാട് വെള്ളം ചേർക്കാതെ എടുക്കാം. ഗ്രേവിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് എടുക്കാവുന്നതാണ്. ഗ്രേവി കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല, ടേസ്റ്റ് കറക്റ്റ് ആ ഒരു ചിക്കൻ്റെ ടേസ്റ്റിൽ തന്നെ കിട്ടിക്കോളും. വേവിച്ച ഗ്രീൻ പീസും കൂടി ഇതിലേക്ക് ചേർത്ത ശേഷം പിന്നെ കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് ഗ്രീൻ പീസിലേക്ക് ഈ ഗ്രേവിയൊക്കെ നന്നായിട്ട് പിടിച്ച് വരുള്ളൂ. ഗ്രീൻ പീസ് ചേർത്ത ഉടനെ കറി ഓഫ് ചെയ്യാനും പാടില്ല. ഇനി കുറച്ചൊന്ന് തിക്കായി പോയതുകൊണ്ട് കുറച്ചും കൂടി ഞാൻ വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റും കൂടി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് കറി നല്ല സെറ്റായി കിട്ടിക്കോളും.
ഇപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് മസാലക്കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. അടിപൊളി മണമൊക്കെയാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ മല്ലിയിലയൊന്നും ചേർത്തിട്ടില്ല, എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഈ ഒരു കറി എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയത് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയാണ്. പൊറോട്ടയ്ക്ക് സൂപ്പറാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇന്ന് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കുന്നത്. അടിപൊളി നല്ല സൂപ്പർ മസാല കറിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുന്ന സമയത്ത് കമൻറ്റ് ബോക്സിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും, അതും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.